Hello everyone, this is Nias from Speakeasy English Academy. In this video, I'm gonna teach you one of the important usages in English. English സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് പേര് മിസ്റ്റേക്ക് വരുത്തുന്ന ഒരു ചെറിയ കാര്യം, എന്നാൽ ഒരു വലിയ ഒരു കാര്യം കൂടിയാണത്. ഓക്കെ, ഒരുപാട് പേര് അല്ലേ, എൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ, എൻ്റെ സംസാരത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഒരു കാര്യം. എന്താണത്? I'm gonna teach you one of the important usages, one of the important usages. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, വളരെ സിമ്പിളാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ എനിക്ക് ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. ഓക്കെ, because ഈ വൺ ഓഫ് ഇത് റെഫർ ചെയ്യുന്നത്, okay, one of refers to a group. One of is indicating a particular member out of a, a set with multiple members in it. അല്ലേ, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അപ്പം അതിൽ നിന്നും എന്ത് ചെയ്യുന്നു, നമ്മൾ ഒരാളെയാണ് സെലക്ട് ചെയ്യുന്നത് അല്ലേ, ഒരാളെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മളിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പം ഇന്നലെ നിങ്ങളെ നിങ്ങൾ ആ ഒരു സുഹൃത്തിനെ, ഞാൻ പറഞ്ഞ ആ ഒരു ഫ്രണ്ടിനെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കാം. Okay, so simply you can say yesterday I met my friend, yesterday I met my friend. It means that you have only one friend total അല്ലേ, നിങ്ങൾക്ക് ആകെ ഒരൊറ്റ ഫ്രണ്ടേ ഉള്ളൂ അല്ലേ. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് അല്ലേ. നമുക്ക് സംസാരിക്കുന്ന സമയത്ത് പറയുന്നൊരു വാക്കാണ്, ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു, ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? You have lot of friends and you met one among them. അതിൽ നിന്നും നിങ്ങൾ ഒരാളെയാണ് കണ്ടുമുട്ടിയത് അല്ലേ. It means that you have lot of friends in your life അല്ലേ. ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് എന്തുണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്തു, ഒരാളെ കണ്ടുമുട്ടി. ഓക്കെ, അപ്പോൾ എങ്ങനെ പറയാം, ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടി അല്ലേ. Yesterday I met one of my friends. അപ്പോൾ ഒരുപാട് പേർക്ക് വരുന്നൊരു സംശയം, ഒരാളല്ലേ കണ്ടുമുട്ടിയിട്ടുള്ളൂ, അപ്പോൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ പോരെ എന്നാണ് എന്ത് വിഷയം, റൈറ്റ്? അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അത് പ്ലൂറലായിരിക്കണം അല്ലേ. ഒരുപാട് ഫ്രണ്ട്സ് പറയുമ്പോൾ എന്നത് ബഹുവചനായല്ലേ, അതിൽ നിന്നും നിങ്ങൾ ഒരാളെയാണ് കണ്ടുമുട്ടിയത്. So the correct usage is one of my friends, one of my friends. ഇപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ വൈറലായി, എങ്ങനെ പറയാം അല്ലേ, ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഞാൻ പറയണേ, one of my videos went viral, went viral.
Speakeasy English Academy, the number one English training center in India.